ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. അപ്പോൾ ഇന്നത്തെ ഒരു സൂപ്പർ ഹിറ്റ് വിശേഷത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ നമ്മുടെ ശ്രുതിയാണെങ്കിൽ ആ കുഞ്ഞിന് പാലുമായിട്ട് വരികയാണ്. മാളു മാളു എന്നും പറഞ്ഞുകൊണ്ട് വിളിക്കുകയാണ്. നീ എന്തിനാടി ആ കൊച്ചിനെ വിളിക്കുന്നതെന്ന് പറഞ്ഞ് ചോദിച്ചുകൊണ്ട് മനോരമയും വരികയാണ്. അല്ല, മാളൂട്ടിനെ കണ്ടോ? ഈ പാലൊന്ന് കൊടുക്കാനായിരുന്നു. അയ്യോ, ഇനി മാളൂട്ടിക്ക് പാല് കൊടുക്കാത്തതിന്റെ കുഴപ്പമുള്ളൂ. ആ പാൽ എനിക്ക് തന്നെ, ഞാൻ കുടിച്ചോളാം എന്ന് പറയണം. അയ്യോ, ഇത് മാളൂട്ടിക്കുള്ളതാണ്. ആണോ? അയ്യോ, ഈയേ മനോരമ മാളൂട്ടിക്കും കുടിച്ചാൽ കൊണ്ട് കുഴപ്പമൊന്നുമില്ല, ഇതേതായാലും ഞാൻ കുടിച്ചോളാം എന്ന് പറഞ്ഞുകൊണ്ട് മനോരമ മേടിച്ചിട്ട് ആ പാല് മോന്തി മോന്തി കുടിക്കുകയാണ്. ഇത് കണ്ട ശ്രുതിക്കാണെങ്കിലാകെ അരിശവും വരുന്നുണ്ട്. അതെയോ എന്റെ പൊന്നോ, ഇപ്പോഴെനിക്കൊരാശ്വാസമായത്. ഇനിയെങ്കിലും എന്റെ കണ്ണിന്റെ ആ ഒരു ഈ വേദന ഒന്ന് പോയാൽ മതിയായിരുന്നു എന്നും പറഞ്ഞ് ഈ മനോരമ അവിടെ നിന്ന് പോവുകയാണ്. കുറച്ച് കഴിഞ്ഞപ്പോഴേക്കും ഈ നമ്മുടെ അശ്വിന്റെ റൂമിൽ കയറിയിട്ട് ഈ കൊച്ചാണെങ്കിൽ എല്ലാം വാരി വാരി വലിച്ചൊക്കെ ഇടുകയാണ്. അപ്പോൾ ശ്രുതി കണ്ടു കഴിഞ്ഞപ്പോഴേക്ക് ശ്രുതിക്കാണെങ്കിൽ ടെൻഷൻ. മോളെ നീ എന്താ മോളെ കാണിക്കുന്നതെന്ന് ചോദിക്കുകയാണ്. ഞാൻ ഈ റൂമിൽ ഒളിച്ച് കളിക്കുകയാണ്, അതിനെന്താ ഇപ്പൊ കുഴപ്പം? അയ്യോ, ഇവിടെ കളിക്കാനായിട്ട് പാടില്ല. അതെന്താ ഞാൻ ഇവിടെ കളിച്ചാലേ? ഇതേ ഒരു ഭൂതത്തിന്റെ മുറിയാണ്. ഭൂതത്തിന്റെ മുറിയോ? ആ, ഇതൊരു ഭൂതത്തിന്റെ മുറിയാണ്. ആണോ? അങ്ങനെയാണെങ്കിൽ ആ ഫോട്ടോയിലിരിക്കുന്നത് ആരാണ്? ആ, അത് തന്നെയാണ് ഭൂതം. ഞാൻ പറഞ്ഞില്ലേ, ആ ഭൂതത്തിന്റെ മുറിയാണ് ഇത് എന്ന് കൊച്ചിനോട് പറയുകയാണ്. ഇത് കേട്ട കൊച്ചിനാണെങ്കിൽ ചെറിയൊരു ടെൻഷനൊക്കെ തോന്നുകയാണ്. അതുകൊണ്ട് നമുക്കേ ഇവിടെ നിൽക്കണ്ട കേട്ടോ, നേരെ അങ്ങോട്ട് പോകുന്നതായിരിക്കും നല്ലത് എന്ന് പറഞ്ഞിട്ട് കൊച്ചിനെ ഇങ്ങനെ സമാധാനപ്പെടുത്തുകയാണ്. പിന്നീട് കാണിക്കുന്നത് ഈ അമ്പലത്തിൽ വെച്ച് ശ്യാമും അതേപോലെ തന്നെ അഞ്ജലിയും കൂടി കണ്ടുമുട്ടിരിക്കുകയാണല്ലോ. അപ്പൊ അഞ്ജലിയോട് ശ്യാമ പറയണ, എന്നാലും ഇത് വല്ലാതൊരു സർപ്രൈസ് ആയി പോയിട്ടോ, എന്നാലും ഇവിടെ വെച്ച് എന്റെ രാജകുമാരിയെ കാണാൻ പറ്റുമെന്ന് ഞാൻ മനസ്സിൽ പോലും ചിന്തിച്ചില്ല. ഇതെല്ലാം ദൈവഹിതം അല്ലേ? ഇതൊക്കെ കേട്ട് കഴിഞ്ഞപ്പോഴേക്കും അഞ്ജലി ആണെങ്കിൽ, അതെ ചേട്ടനെയും ഇവിടെ വെച്ച് കാണാൻ പറ്റുമെന്ന് ഞാൻ ഒരിക്കലും പ്രതീക്ഷിച്ചില്ല. നമ്മൾ രണ്ടുപേരെ ഏതായാലും ഒരുമിച്ച് കണ്ടുമുട്ടിയല്ലോ. ഇതൊക്കെ പറഞ്ഞുകൊണ്ട് ഭയങ്കര സന്തോഷത്തില്. അല്ല ചേട്ടാ, ചേട്ടൻ എന്താണാവോ, അല്ല ഈ വക്കീല് ഈ അമ്പലത്തിലേക്ക് വരേണ്ട കാര്യമുണ്ടോ? ഹാ ഹാ, അതാണ് കോള് മോനെ. അപ്പൊ ഇങ്ങനെ വിക്കി വിക്കി ഇങ്ങനെ സംസാരിക്കുകയാണ്. അതെ, ഒരു ക്ലയന്റ് കുറച്ചു മുമ്പ് കണ്ടില്ലായിരുന്നു ഞാൻ ഒരാളോട് സംസാരിച്ചത്, അത് തന്നെയെന്നേ. അതൊരു സഹോദരന്റെ പ്രശ്നമാണ്, സ്വത്ത് പ്രശ്നം, ഭയങ്കര സ്വത്ത് തർക്കങ്ങളാണെന്നേ. അതെങ്ങനെയെങ്കിലും ഒന്ന് പരിഹരിച്ചു കൊടുക്കണമെന്നും പറഞ്ഞുകൊണ്ട് എന്റെ അടുത്ത് വന്നാണ്. അപ്പോൾ എനിക്ക് സഹായിക്കാതിരിക്കാനായിട്ട് പറ്റില്ലല്ലോ, പാവം മനുഷ്യനാണ്, എങ്ങനെയെങ്കിലും സഹായിക്കണം, ഈ കേസ് എങ്ങനെയെങ്കിലും ജയിക്കണം മോളെ. ഇതൊക്കെ കേട്ടുകഴിഞ്ഞപ്പോഴേക്കും ചേട്ടാ ഉറപ്പായിട്ടും ജയിക്കും ചേട്ടാ, ഇവിടുത്തെ ദേവിയെ നല്ല ശക്തിയുള്ള ദേവി തന്നെയാണ്, അതുകൊണ്ട് ചേട്ടൻ ഈ കേസ് ജയിപ്പിച്ചിരിക്കും എന്നിങ്ങനെ പറയുകയാണ്. അപ്പൊ ഇത് കേട്ടുകഴിഞ്ഞപ്പോഴേക്കും നമ്മുടെ ശ്യാമിന് ഭയങ്കര സന്തോഷം. ശ്യാമാണെങ്കിൽ അഞ്ജലിയുടെ തോളിലിങ്ങനെ പിടിച്ചിട്ട്, ദേ എൻ്റെ രാജകുമാരി, എൻ്റെ രാജകുമാരി പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ അതിന് യാതൊരു തടസ്സവും ഉണ്ടാവില്ലല്ലോ. നീ എന്താണ് പറയുന്നത് അതേപോലെ തന്നെ നടക്കും. നീ എൻ്റെ ദേവതയല്ലേ, ദൈവമല്ലേ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഭയങ്കര സോപ്പിങ്. അപ്പോൾ നമ്മുടെ അഞ്ജലി പറയണം, മതി മതി മതി, സോപ്പിംഗ് ഒക്കെ മതി. സോപ്പിങ്ങോ? ഞാനോ? ഞാൻ അങ്ങനെ എൻ്റെ മോളെ സോപ്പിടാറുണ്ടോ? ഇവരിങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് ശ്രുതിയുടെ അച്ഛൻ ആ വഴി പോകുന്നത്. ഈ കാഴ്ച കാണുകയാണ്. ഇത് കണ്ട ഇയാളാണെങ്കിൽ ഞെട്ടിത്തെറിച്ചൊരു അവസ്ഥ നിൽക്കുകയാണ്. കാരണം ശ്യാമാണെങ്കിൽ അഞ്ജലിയുടെ തോളിലും പിടിച്ചുകൊണ്ട് ഇങ്ങനെ ഇരിക്കുകയാണല്ലോ. അപ്പോൾ ഇയാളിങ്ങനെ മാറി നിൽക്കുകയാണ്. മാറി നിന്നിങ്ങനെ നോക്കുന്നത് അഞ്ജലി കാണുകയാണ്. അപ്പം അഞ്ജലി ആണെങ്കിൽ, ശ്യാമേട്ടാ ദേ അയാൾ നോക്കുന്നത് കണ്ടോ, ഏട്ടനെയാണ് നോക്കുന്നതെന്ന് എനിക്ക് തോന്നുന്നത്. അതെന്താ അയാൾ നോക്കുന്നത്? പെട്ടെന്ന് ശ്യാമ തിരിഞ്ഞു നോക്കുമ്പോൾ ശ്രുതിയുടെ അച്ഛനാണ് നിൽക്കുന്നത്. ഇയാളെ കണ്ടു കഴിഞ്ഞപ്പോഴേക്ക് ശ്യാമിന് ഒരു ചെറിയൊരു ടെൻഷനൊക്കെ തോന്നുകയാണ്. അപ്പോൾ ഈ ശ്യാമ നോക്കുന്നുണ്ടെന്ന് അറിഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും ശ്രുതിയുടെ അച്ഛൻ വേറെ ഒരിടത്തൊക്കെ നോക്കുകയാണ്. അങ്ങനെ ഈ ശ്യാമ അഞ്ജലിയും കൊണ്ട് നേരെ അമ്പലനടയിൽ അങ്ങോട്ട് ചെല്ലുകയാണ്. അപ്പോൾ നമുക്ക് പ്രാർത്ഥിക്കാമെന്നും പറഞ്ഞുകൊണ്ട് പോവുകയാണ്. അപ്പോഴേക്കും ശ്രുതിയുടെ അമ്മ വന്നിട്ട് ചേട്ടാ ഒരു 50 രൂപ വേണ്ടി തന്നെന്ന് പറഞ്ഞുകൊണ്ട് 50 രൂപ എടുത്ത് കൈ കൊടുക്കുകയാണ്. പിന്നീട് കാണിക്കുന്നത് മനോരമയാണ്. അപ്പൊ മനോരമയുടെ ഈ കസിൻസ് വന്നിട്ടുണ്ടല്ലോ. അപ്പൊ കസിൻസ് പറയുകയാണ് ഞങ്ങളൊന്ന് അമ്പലത്തിൽ പോയിട്ട് വരാമെന്ന്. ആണോ, മനോരമ വരുന്നുണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും അയ്യോ ഞാൻ വരുന്നില്ല, അല്ലെങ്കിൽ അമ്പലത്തിൽ പോണ കാര്യം ഇപ്പോഴാണോ പറയുന്നത്, എനിക്ക് ഫേഷ്യലൊക്കെ ചെയ്യണ്ടേ, മേക്കപ്പ് ചെയ്യാതെ പുറത്തിറങ്ങി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ദേ അത് നല്ലതല്ല, നമ്മുടെ സ്കിന്ന് ഭയങ്കരമായിട്ട് ഡാമേജ് ആവും, ഒരുപാട് പ്രായം തോന്നിക്കും. അതുകൊണ്ട് ദേ മേക്കപ്പ് എല്ലാം ചെയ്തിട്ട് വേണം നമ്മൾ പുറത്തേക്ക് പോകാനായിട്ട്. ഞാൻ ഏതായാലും വരുന്നില്ല, നിങ്ങൾ പോയിട്ട് വാ എന്ന് പറഞ്ഞുകൊണ്ട് നിൽക്കുമ്പോൾ ശ്രുതി വരികയാണ്. ശ്രുതി എന്നിട്ട് അവരോട് ചോദിക്കുകയാണ്, കുഞ്ഞിനെ കൊണ്ടുപോകുന്നില്ലേ എന്ന് ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും ഏ ഇല്ലില്ല, കുഞ്ഞിനെ കൊണ്ടുപോകുന്നില്ല. അപ്പം മനോരമ ചോദിക്കുകയാണ്, കുഞ്ഞിനെ കൊണ്ടുപോയില്ലെങ്കിൽ ഇപ്പം നിനക്കെന്താണ്? അല്ല ഞാൻ ചോദിച്ചതേ ഉള്ളൂ, നീ അപ്പം ഇങ്ങനെ കൂടുതൽ ചോദിക്കേണ്ട ആവശ്യമൊന്നുമില്ല എന്നും മനോരമ അവിടെ സംസാരിക്കുകയാണ്. അപ്പോൾ ഈ കുഞ്ഞിൻ്റെ അച്ഛനും അമ്മയും പറയുകയാണ്, അവളെ കൊണ്ടുപോരുന്നത് ശരിയാവില്ലെന്നേ, ഞങ്ങൾക്ക് മര്യാദക്ക് പ്രാർത്ഥിക്കാൻ പോലും പറ്റില്ല, ഭയങ്കര കുസൃതിയല്ലേ, അവിടെ കിടന്ന് ഓട്ടവും ചാട്ടവും മറിച്ചിലും ഒക്കെ ആയിരിക്കും, എങ്കിൽ പിന്നെ നിങ്ങൾ പോയിട്ട് വായെന്നും പറയുകയാണ് മനോരമ. അങ്ങനെ അവരവിടെ നിന്ന് പോവുകയാണ്. അപ്പോൾ നമ്മുടെ മനോരമ അവർ പോയി കഴിഞ്ഞപ്പോഴേക്കും ശ്രുതിയുടെ മെക്കെട്ട് കയറുകയാണ്. നിനക്ക് എന്താടി, നീ എന്തിനാ ദേ എടി, ഒരു ഗസ്റ്റ് വീട്ടിൽ വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവരോട് മാന്യം മര്യാദയായിട്ട് പെരുമാറണം, നല്ല മാനേഴ്സ് കാണിക്കണം, അതാണ് വേണ്ടത്. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴേക്കും അതിന് ഞാൻ എന്താ ചെയ്തത് മേഡം എന്ന് ഈ ശ്രുതി ചോദിക്കുകയാണ്. നീ എന്താ ചെയ്തേന്നോ? ആ കൊച്ചിനെ കൊണ്ടുപോകെ കൊണ്ടുപോകാതിരിക്കേ അതെല്ലാം അവരുടെ ഇഷ്ടമാണ്, അത് നീ പറയേണ്ട കാര്യമില്ലല്ലോ. അയ്യോ ഞാൻ പറഞ്ഞത് കൊച്ചിനെ ഒരുക്കണമെങ്കിൽ ഒരുക്കാമെന്ന ഉദ്ദേശത്തോടു കൂടി തന്നെയാണ് ഞാൻ അവരോട് ചോദിച്ചത്. നീ അങ്ങനെ ഭാരിച്ച കാര്യത്തിലൊന്നും തലയിടേണ്ട ആവശ്യമില്ല ശ്രുതി. ആ കൊച്ചിനെ ഒരുക്കണോ വേണ്ടേന്ന് ഞങ്ങൾ പറയും, അന്നേരം നീ ചെയ്താ മതി, അല്ലാതെ ഇങ്ങോട്ട് ചോദ്യങ്ങളായിട്ട് വരേണ്ട കാര്യമില്ല ശ്രുതി. പറ മനസ്സിലായല്ലോ? നീയേ നിന്റെ ജോലി അങ്ങോട്ട് നോക്കിയാൽ മതി എന്ന് പറഞ്ഞുകൊണ്ട് മനോരമ അവിടെ നിന്ന് പോവുകയാണ്. ശ്രുതിക്കാണെങ്കിൽ കലിയും വരുന്നുണ്ട്, പക്ഷെ ഒന്നും പറയാനായിട്ട് പറ്റില്ലല്ലോ. അങ്ങനെ വീണ്ടും അമ്പലം കാണിക്കുകയാണ്. അപ്പോൾ ശ്യാമും അതേപോലെ തന്നെ അഞ്ജലിയും കൂടി ഭയങ്കര സന്തോഷത്തോടെ വർത്താനം പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അപ്പോഴും ഈ ശ്രുതിയുടെ അച്ഛൻ ബാക്കിൽ തന്നെ നിൽക്കുന്നുണ്ട്. അപ്പൊ അഞ്ജലി ഇത് കാണുന്നുമുണ്ട്. അപ്പൊ അഞ്ജലി ഈ വീണ്ടും ശ്യാമിനോട് പറയാണ്, ചേട്ടാ ദേ അയാൾ വീണ്ടും നമ്മുടെ പിന്നാലെ തന്നെ ഉണ്ട് കേട്ടോ. ആരാണ് അയാൾ? അയാൾ ചേട്ടനെ തന്നെയാണല്ലോ നോക്കുന്നത്. അപ്പോൾ നമ്മുടെ ശ്യാമിന് കാര്യങ്ങളെല്ലാം മനസ്സിലായി. അപ്പോൾ ശ്യാമാണല്ലേ മോള് വാ, കാർ അവിടെ ഇട്ടിരിക്കുന്നത്. ആ ഇതേ പുറത്താണ് ഏട്ടാ. എന്നാ ശരി വാ, നമുക്ക് അങ്ങോട്ട് പോകാമെന്നും പറഞ്ഞുകൊണ്ട് കാറിന് അങ്ങോട്ട് പോവുകയാണ്. കാറിൻ്റെ അങ്ങോട്ട് പോയി അഞ്ജലി എങ്ങനെയെങ്കിലും പറഞ്ഞു വിടണമല്ലോ, ആ ഒരു ഒറ്റ ഉദ്ദേശത്തോടു കൂടി തന്നെ നിൽക്കുന്നത്. പിന്നീട് കാണിക്കുന്നത് ഈ മാളൂട്ടിയെയും അതേപോലെ തന്നെ ശ്രുതിയാണ്. അപ്പൊ മാളൂട്ടി ആന്റിയുടെ കൈയും പിടിച്ചോണ്ട് വന്നിട്ട്, ആന്റി നമുക്കേ കണ്ണു പൊത്തി കളിക്കാം. അയ്യോ കണ്ണു പൊത്തി കളിക്കാനോ? അതെ ആന്റി കണ്ണു പൊത്ത്, ഞാൻ പോയി ഒളിക്കാം എന്നിങ്ങനെ പറയുകയാണ്. അയ്യോ മോളെ, ഞാൻ തന്നെ കണ്ണു പൊത്തണോ? മോള് കണ്ണു പൊത്തിയാ പോരെ, ആന്റി ഒളിച്ചാ പോരെ എന്ന് ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും പറ്റില്ല, ഞാൻ പറയുന്നത് പോലെ കേട്ടില്ലെങ്കിലേ ഞാൻ ഇടിച്ച് ശരിയാക്കും, പറ മനസ്സിലായോ? അയ്യോ വേണ്ട വേണ്ടായേ, എൻ്റെ കണ്ണ് പൊത്തിക്കോ എന്ന് പറഞ്ഞുകൊണ്ട് കൊച്ച് ഷോൾ എടുത്തിട്ട് ഈ ശ്രുതിയുടെ കണ്ണങ്ങോട്ട് പൊത്തുകയാണ്. പൊത്തിയിട്ട് കൊച്ചാണെങ്കിൽ ഒളിച്ചൊളിച്ച് ഇങ്ങനെ കളിക്കുകയാണ്. അപ്പൊ കൊച്ചിങ്ങനെ കൈയടിക്കുന്നുണ്ട്, മോളെ മാളു നീ എവിടെയാ മോളെ മാളു എന്നൊക്കെ പറഞ്ഞിട്ട് വിളിക്കുന്നുണ്ട്. ദേ ഇവിടെ എന്ന് പറഞ്ഞിട്ട് കൈ കൊട്ടുകയാണ്. ശ്രുതി ആ ഒരു വശത്തേക്ക് നീങ്ങുകയാണ്. കുറച്ച് കഴിഞ്ഞപ്പോഴേക്ക് നമ്മുടെ രാമേട്ടനെ കയറി പിടിക്കുകയാണ്. അയ്യോ ദേ ഞാൻ പിടിച്ചേ, അയ്യോ മോളെ ഇത് ഞാനാ രാമേട്ടനാ. അപ്പൊ കൊച്ചു പറയണ, അയ്യേ തോറ്റുപോയേ ആൻറ്റി, ഒന്നും കൂടി ഞാൻ കറക്കി വിടാം മോളെ, ഇനിയും വേണം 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 വേണം, ഇനിയും കറക്കി വിടണം. അങ്ങനെ കൊച്ചാണെങ്കിൽ കറക്കി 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 ഇങ്ങനെ വിടുകയാണ്. അങ്ങനെ വീണ്ടും ശ്രുതി ഈ കൊച്ചിനെ തന്നെ വീണ്ടും പിടിക്കാനായിട്ട് ശ്രമിക്കുകയാണ്. പക്ഷേ പിടിച്ചത് നേരെ അശ്വിനെയായിരുന്നു. അപ്പോൾ ഈ അശ്വിനെ കയറി പിടിച്ചു കഴിഞ്ഞപ്പോഴേക്കും അശ്വിനി കലിയും വരികയാണ്. നിനക്ക് ഒന്നാമത് തന്നെ കണ്ണ് കണ്ടുകൂടാ, അതിനിടയിൽ നീ കണ്ണിൽ തുണിയും കെട്ടിക്കണ്ടു വന്നിട്ട് മറ്റുള്ളവരെ ശല്യപ്പെടുത്താനാണോ എന്നിങ്ങനെ ഈ അശ്വിൻ ചോദിക്കുകയാണ്. അശ്വിൻ്റെ ആ ഒരു സംസാരം കേട്ട് കഴിഞ്ഞപ്പോഴേക്കും ശ്രുതിക്കാകെ പേടി തോന്നി. ശ്രുതി കണ്ണിൽ നിന്ന് ആ കെട്ടങ്ങോട്ട് അഴിക്കുകയാണ്. നിനക്ക് വേറെ ഒരു പണിയില്ല, നീ എന്താ മന്ദബുദ്ധി പിള്ളേരെ പോലെ കിടന്ന് കാണിച്ചു കൂട്ടുന്നത്, പിള്ളേർക്ക് അറിവില്ല, അതിനേക്കാളും അറിവില്ലാത്തതാണല്ലോ നീ എന്ന് പറഞ്ഞുകൊണ്ട് ഇങ്ങനെ ഭയങ്കരമായിട്ട് ശകാരിച്ചിട്ട് കയറി പോവുകയാണ്. അപ്പോൾ ഈ മാളൂട്ടി വന്ന് ഈ നമ്മുടെ ശ്രുതിയോട് ചോദിക്കുകയാണ്, ആൻറ്റി ആ പോയത് ആരാണ് ആൻറ്റി എന്ന് ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും അതാണ് മോളെ ഭൂതം എന്ന് പറയാണ്. അതാണോ ഭൂതം? ആ അത് തന്നെയാണ് ഭൂതം. കൊച്ചിനും ശ്രുതിക്കുവാണെങ്കിൽ ആകെ ചിരി സഹിക്കാൻ പറ്റാത്തൊരവസ്ഥ. അങ്ങനെ അശ്വിൻ നേരെ അശ്വിൻ്റെ റൂമിലേക്ക് കയറുകയാണ്. റൂമിലേക്ക് കയറി കഴിഞ്ഞപ്പോഴേക്കും ഫയലും അതും ഇതൊക്കെ വലിച്ചു വാരിയിട്ടിരിക്കുകയാണ്. ഈ ശ്യാമിൻ്റെ ഫോട്ടോയിലാണെങ്കിൽ രണ്ട് കൊമ്പും വരച്ചു വെച്ചിരിക്കുകയാണ്. അപ്പൊ ഇതൊക്കെ കണ്ട ശ്യാമിനാണ്, സോറി അശ്വിൻ്റെ റൂമിൽ. അപ്പൊ അശ്വിൻ്റെ ഫോട്ടോയിൽ രണ്ട് കൊമ്പൊക്കെ വരച്ചു വെച്ചിരിക്കുകയാണ്. അപ്പൊ ഇതൊക്കെ കണ്ടു കഴിഞ്ഞപ്പോഴേക്കും അശ്വിനാണെങ്കിൽ കാലി സഹിക്കാൻ പറ്റാതെ രാമേട്ടാ, എടോ രാമേട്ടാ ഇങ്ങോട്ട് വാടോ എന്ന് പറയുകയാണ്. രാമേട്ടൻ ഓടി വരികയാണ്. എൻ്റെ റൂം ആരാണ് ഇങ്ങനെയൊക്കെ കാണിച്ചു വെച്ചിരിക്കുന്നത് എന്ന് ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും അയ്യോ ഇതെന്താണ്, തനിക്ക് കണ്ണ് കണ്ടൂടോ, അതാ ചോദിച്ചത് ഇതെന്താന്ന് എനിക്കറിയില്ല സാർ. അപ്പോൾ മാളുവും അതേപോലെ തന്നെ ശ്രുതിയും കൂടി ഇങ്ങനെ വന്ന് ഒളിഞ്ഞു നോക്കുകയാണ്. കൊച്ചാണെങ്കിൽ ഭയങ്കര ഏറെ ചിരി, ഇവളായിരിക്കും ഇവളായിരിക്കും ഇതെല്ലാം കാണിച്ചു കൂട്ടിയത്. അപ്പോൾ ശ്രുതി വന്നിട്ട് പറയുകയാണ്, ഇതൊന്നും ആരുമല്ല, ഇതൊക്കെ വേറെ ആരെങ്കിലും ആയിരിക്കും. ആരാണിത് കാണിച്ചു കൂട്ടിയത്? രാമേട്ടാ സത്യം പറഞ്ഞോ, ആരാണെങ്കിലും സത്യം പറഞ്ഞോളാം, അല്ലെങ്കിൽ എനിക്ക് കലി വരും. അല്ലാതെ ഇവിടെ വേറെ ഒരു പരിപാടി നടക്കില്ല. ആരാണ് ഇങ്ങനെയൊക്കെ കാണിച്ചു കൂട്ടിയെന്ന് പറഞ്ഞേ മതിയാവുള്ളൂ. അപ്പൊ രാമേട്ടനാകെ ടെൻഷൻ തോന്നുകയാണ്. ഈ കൊച്ചാണെങ്കിൽ ആകെ ചിരിയും. അപ്പൊ ഈ കൊച്ച് ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്ന സമയത്ത് ചോദിക്കുകയാണ്, അല്ല ആൻറ്റി, ആൻറ്റി പറഞ്ഞ ഭൂതം ഇതാണോ എന്ന് ചോദിക്കുകയാണ്. അപ്പൊ ഇത് കേട്ട ശ്രുതി ആകെ ഞെട്ടിത്തെറിച്ചൊരവസ്ഥ. ഇതും കൂടി കേട്ട് കഴിഞ്ഞപ്പോഴേക്കും അശ്വിനാണെങ്കിൽ കലി വരികയാണ്. അപ്പോൾ ഈ കൊച്ചാണെങ്കിൽ ഭയങ്കര ഭയങ്കര ഏറെ ചിരിയാണ്. ശ്രുതിയാണെങ്കിൽ അവിടെ നിന്ന് കൊച്ചിനെയും കൊണ്ട് ഓടറാ ഓട്ടം. ഈ കൊച്ചിൻ്റെ പിന്നാലെയാണെങ്കിൽ അശ്വിനും പാഞ്ഞു ചെല്ലുകയാണ്. എന്നിട്ട് ഈ കൊച്ചിനെ ഒളിപ്പിച്ച് നിർത്തിയിരിക്കുകയാണ് നമ്മുടെ ശ്രുതി ബാക്കിൽ. ഇങ്ങോട്ട് മാറടി എന്ന് അശ്വിൻ പറയാണ്. പക്ഷെ കൊച്ചാണെങ്കിൽ പേടിച്ച് വിറച്ച് പോയി ഇവന്റെ സൗണ്ട് കേട്ട് കഴിഞ്ഞപ്പോഴേക്കും. അങ്ങനെ നമ്മുടെ ശ്രുതി പറയാണ്, സാർ കൊച്ചിനൊന്നും പറയരുത് സാർ, അവൾ അറിയാതെ സംഭവിച്ചാണ്. ഹാ, കൊച്ചുങ്ങൾ അറിവില്ലാതെ ചെയ്യുമ്പോഴേ മുതിർന്നവരാണത് പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കേണ്ടത്, അല്ലാതെ അവർക്കൊപ്പം താളം തുള്ളി നിൽക്കുകയല്ല വേണ്ടത്. നീയാണ് ഇതിനെല്ലാത്തിനും പിന്നിൽ നിന്ന് എനിക്ക് മനസ്സിലായി ശ്രുതി, നീ ഇങ്ങോട്ട് മാറി നിൽക്കടി എന്ന് ഈ കൊച്ചിനോട് പറയുകയാണ്. കൊച്ചാണെങ്കിൽ പേടിച്ച് വിറച്ച് നിൽക്കുകയാണ്. പറഞ്ഞ മനസ്സിലായില്ലേ, എൻ്റെ റൂമിൽ കയറി ഫയലെല്ലാം അലമ്പാക്കി ഇട്ടിട്ട് ഇവിടെ കിടന്ന് ഒളിച്ചു കളിക്കുകയാണോ? അപ്പോൾ നമ്മുടെ മുത്തശ്ശി വരികയാണ്. മുത്തശ്ശി ഇത് കണ്ടോ, ഈ കൊച്ച് എൻ്റെ റൂമിൽ കയറി എന്തൊക്കെയാ കാണിച്ചു കൂട്ടിയിരിക്കുന്നതെന്ന്. ഇതെല്ലാം ഇവള് പറഞ്ഞ് ചെയ്യിപ്പിച്ചതാണ് ഈ ശ്രുതി എന്ന് പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും മോനെ കുഞ്ഞാ വിട്ടേര്, നീ എന്തിനാണ് ആ കുഞ്ഞിനെ കയറി ഇങ്ങനെ വഴക്ക് പറയുന്നത്, കൊച്ചല്ലേ, ആ കൊച്ചൊക്കെ ചെയ്യുന്ന കാര്യങ്ങളെല്ലാം ഒന്ന് ക്ഷമിച്ചേര്, ക്ഷമിച്ചുകൊണ്ടെന്ന് യാതൊരു പ്രശ്നമില്ല. ക്ഷമിക്കാനോ ഞാനോ, ഇനി ഈ എൻ്റെ ഫയലെല്ലാം നശിപ്പിച്ചാൽ ആര് ഉത്തരവാദിത്തം പറയും എന്നൊക്കെ പറയാണ്. കൊച്ചുങ്ങളെന്തെങ്കിലും തെറ്റ് ചെയ്താലേ ഞാൻ പറഞ്ഞല്ലോ മുതിർന്നവരത് പറഞ്ഞു കൊടുക്കണം, അല്ലാതെ അവർക്കുള്ള ഒപ്പം താളം തുള്ളി നിൽക്കരുത്, ഇതെല്ലാവർക്കുള്ള വാണിങ്ങാണെന്നൊക്കെ പറഞ്ഞുകൊണ്ട് അശ്വിനാണെങ്കിൽ ഭയങ്കര കാലി വരികയാണ്. അശ്വിനാണെങ്കിൽ അവിടെ നിന്ന് പോവുകയാണ് കുറെ പറഞ്ഞിട്ട്. അപ്പോൾ കൊച്ചാണെങ്കിൽ ആകെ കരച്ചിലും. അപ്പൊ മുത്തശ്ശി പറയാണ്, എന്തിനാ മോളെ, ദേ ഇപ്പൊ കണ്ടില്ലേ ഓരോരുത്തർ റൂമിൽ കയറുമ്പോ അതൊക്കെ സൂക്ഷിച്ചും കണ്ട് വേണ്ടേ പെരുമാറാനായിട്ട്, ഇപ്പൊ മനസ്സിലായില്ലേ ഇവിടെ എന്താ സംഭവിക്കുന്നതെന്ന്? അയ്യോ ഞാൻ അറിയാതെയാണ്, എന്നോട് ക്ഷമിക്കണം മുത്തശ്ശി എന്ന് ഈ കൊച്ചു പറയുകയാണ്. അപ്പൊ ഇത് കേട്ട ശ്രുതിയാണെങ്കിലും മോളെ മുത്തശ്ശിയോടല്ല ക്ഷമ ചോദിക്കേണ്ടത് എന്ന് പറയുകയും ചെയ്യാണ്. അപ്പോൾ നമ്മുടെ ശ്രുതിയാണെങ്കിലും മുത്തശ്ശി ഞാനിപ്പോൾ വരാട്ടോ, വേണ്ട ഇനി അങ്ങോട്ട് പോകണ്ടെന്നേ, ഉണ്ട് കൊച്ചുങ്ങളാണെങ്കിലും തെറ്റ് തെറ്റ് തന്നെയാണല്ലോ എന്നും പറഞ്ഞുകൊണ്ട് അത് പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കണം എന്നും പറഞ്ഞുകൊണ്ട് കൊച്ചിനെയും കൊണ്ട് ശ്രുതി അങ്ങോട്ട് പോവുകയാണ്. ശ്രുതി നേരെ ഈ അശ്വിൻ്റെ അടുത്തേക്ക് പോകാനുള്ള പരിപാടിയാണ്. അങ്ങനെ പിന്നീട് കാണിക്കുന്ന നമ്മുടെ അഞ്ജലിയെ കാറിനകത്ത് കയറ്റി വിടുകയാണ്. അതിന് ചേട്ടൻ എന്താണ്, ചേട്ടന് ശരിക്കും ചീറ്റിംഗ് ആണ് എന്നോട് ചെയ്യുന്നത്. ചീറ്റിങ്ങോ? എന്ത് ചീറ്റിങ്? ആ നേരത്തെയും കാലത്ത് വീട്ടിലേക്ക് വന്നോളൂ, അത് പറഞ്ഞാ വന്നത് ഞാൻ. ആ ശരി ആയിക്കോട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് അഞ്ജലിയെ കാറ് കയറ്റി വിടുകയാണ്. അപ്പൊ ഇതും കാണുന്നുണ്ടായിരുന്നു ശ്രുതിയുടെ അച്ഛൻ. ശ്രുതിയുടെ അച്ഛൻ ആ വണ്ടി നമ്പർ നോട്ട് ചെയ്യുകയാണ്. അങ്ങനെ മാറി നിൽക്കുകയാണ്. അപ്പോൾ ഈ ശ്യാമ ഈ ഇതെല്ലാം കാണുന്നുണ്ടായിരുന്നു. ശ്യാമിനാകെ കരയും വരികയാണ്, ഇയാൾ പിന്നാലെ തന്നെ ഉണ്ടല്ലോ എന്നൊക്കെ വിചാരിച്ചുകൊണ്ട്. അങ്ങനെ എല്ലാ സഹികെട്ടൊരവസ്ഥയിൽ ഈ കടലമിഠായി അങ്ങോട്ട് മാറി നിന്ന് കഴിഞ്ഞപ്പോഴേക്കും ശ്രുതി കൊച്ചിനെയും കൊണ്ട് വരികയാണ്. സാർ ക്ഷമിക്കണം സാർ, ദേ സാറ് ഞങ്ങൾക്ക് തെറ്റ് പറ്റിപ്പോയി. തെറ്റ് പറ്റിയെന്നോ? എല്ലാം ക്ഷമ ചോദിക്കുമ്പോൾ ഞാനെല്ലാം ക്ഷമിക്കുമെന്ന് വിചാരിച്ചോ? ഒരിക്കലും ഞാൻ ക്ഷമിക്കില്ല. എനിക്ക് സംഭവിച്ചത് വലിയൊരു നഷ്ടം തന്നെയാണ്. അപ്പോൾ നീ തന്നെയാണ് ഇതിനെല്ലാത്തിനും കാരണം എന്നിങ്ങനെ പറയുകയാണ്. അപ്പോഴേക്കും കൊച്ചാണെങ്കിൽ ഇല്ല അങ്കളെ, അങ്കളെന്നോട് ക്ഷമിക്കണം അങ്കളെ, എല്ലാത്തിനും കാരണം ഞാൻ തന്നെയാണ്. ശ്രുതി ആൻറ്റി പറഞ്ഞിട്ടല്ല ഞാനിതൊന്നും ചെയ്തത്, ഞാനാ ചെയ്തത്. അങ്കളുടെ റൂമിൽ കയറി അങ്കളുടെ ഫോട്ടോയിൽ കൊമ്പ് വരച്ചതും ഫയലുകളെല്ലാം നിരത്തിയിട്ടതും ഒക്കെ ഞാൻ തന്നെയാണ്. ഹാ, നീ എന്താടി കൊച്ചിനെ കൊണ്ട് വന്നിട്ട് നിന്റെ പ്രശ്നത്തിനെല്ലാം പരിഹാരം ഒപ്പിക്കാൻ വേണ്ടിയിട്ടാണ് കൊച്ചിനെ കൊണ്ട് വന്നത്, എന്നിട്ട് സോറി ചോദിക്കാനാണോ? നടക്കില്ല ഇതൊന്നും ഇവിടെ. എനിക്ക് അതുകൊണ്ട് തന്നെയാണ് ഈ വർഗത്തിനെ ഒന്നും ഇഷ്ടമല്ലാത്തത് എന്ന് കൊച്ചിന്റെ മുഖത്ത് നോക്കി തന്നെ പറയുകയാണ്. ഇത് കേട്ട അഞ്ജലി വരികയാണ്. കുഞ്ഞാ എന്താ കുഞ്ഞീ പറയുന്നത് എന്ന് ചോദിക്കുകയാണ്. ചേച്ചി ചേച്ചി ഇവിടെ നടന്ന കാര്യങ്ങൾ വല്ലതും അറിഞ്ഞോ? ഞാൻ അറിഞ്ഞു, എന്നോട് മുത്തശ്ശി എല്ലാം പറഞ്ഞു. ഓ അറിഞ്ഞല്ലേ, എന്നിട്ട് ഇവർക്ക് വേണ്ടി സപ്പോർട്ട് ചെയ്യുകയാണോ? കുഞ്ഞ് അതൊരു കൊച്ചു കുട്ടിയല്ലേ, ആ കൊച്ചു കുട്ടിനെ കുറിച്ചാണ് ഇങ്ങനെ പറയുന്നത്. കൊച്ചു കുട്ടി പോലും. ചേച്ചി ഇനി ഞാൻ എന്ത് ചെയ്യും? എൻ്റെ നഷ്ടങ്ങളെല്ലാം എങ്ങനെ തിരുത്തും? ഞാൻ സബ്മിറ്റ് ചെയ്യേണ്ട എല്ലാ ഫയലുകളെല്ലാം നശിപ്പിച്ചില്ലേ, ഇപ്പം ഞാൻ എന്ത് ചെയ്യാനാണെന്നൊക്കെ പറയുകയാണ്. കുഞ്ഞ് നീ ഒന്ന് ക്ഷമിച്ചേര്, എനിക്ക് ക്ഷമിക്കാനായിട്ട് പറ്റില്ല, എന്തൊക്കെ കാണിച്ചാലും ക്ഷമിക്കാനായിട്ട് പറ്റില്ല. ഈ കൊച്ചിനെ കൊണ്ടുവന്ന് ഇവളല്ലേ ഇവിടെ താമസിക്കുന്നത്. ഓഹോ, അപ്പം നിനക്ക് എന്നോട് ക്ഷമിക്കാനായിട്ട് പറ്റില്ല, കാരണം ഞാനും കൂടിയാണല്ലോ ഈ കൊച്ചിനെ ഇവിടെ നിർത്തിയത്. അപ്പോൾ എന്നോട് ക്ഷമിക്കാനായിട്ട് പറ്റില്ലല്ലോ നിനക്ക്. അപ്പോൾ നമ്മുടെ കുഞ്ഞാണെങ്കിൽ ഈ അശ്വിനോട് പറയുകയാണ്, അങ്കിളെ ഞാൻ പറഞ്ഞല്ലോ അങ്കിളെ, ഇതൊന്നും ചെയ്തത് ഇവരൊന്നുമല്ല, ഞാൻ തന്നെയാണ്. ഞാൻ അങ്കിളുടെ കാല് വീണ് മാപ്പ് പറയാം, എന്നോട് ക്ഷമിക്കണം അങ്കിളെ എന്ന് പറയുകയാണ്. അപ്പോൾ ഇത് കേട്ട് കഴിഞ്ഞപ്പോഴേക്ക് അഞ്ജലി ആണെങ്കിൽ കണ്ടില്ലേ ആ കുഞ്ഞിൻ്റെ മനസ്സ് കണ്ടില്ലേ, നിന്നോട് കാലിൽ വീണ് മാപ്പ് പറയാന്ന് പറഞ്ഞു, എന്നിട്ട് പോലും നിനക്ക് ക്ഷമിക്കാനായിട്ട് കഴിയുന്നില്ലേ കുഞ്ഞാ എന്ന് ചോദിക്കുകയാണ്. രാമേട്ടാ ഏതായാലും കൊച്ചിനെ കൊണ്ട് പൊയ്ക്കോ രാമേട്ടാ, ഇനി ഇവൻ്റെ കൺമുന്നിൽ പോലും കൊച്ചിനെ കണ്ടുപോകരുത്. മോളെ നീ ഇനി അങ്കിളുടെ റൂമിൽ കയറരുത്. അപ്പോൾ രാമേട്ടനോടും പറയാണ്, ദേ ഈ കൊച്ച് ഇവൻ്റെ റൂമിൽ കയറാതെ സൂക്ഷിച്ചോളാം രാമേട്ടാ, കൊച്ചിനെ കൊണ്ട് പോയിക്കാണ്ട് ആ കൊച്ചിനെ കൊണ്ട് പോവുകയാണ്. അശ്വിനാണെങ്കിലൊക്കെ കണ്ടു കഴിഞ്ഞപ്പോഴേക്കാകെ കലിയും ദേഷ്യവും സഹിക്കാൻ പറ്റാത്തൊരവസ്ഥയില്ല. അപ്പം അങ്ങനെയും കാണിച്ചുകൊണ്ടാണ് നമ്മുടെ ഇന്നത്തെ ഇവിടെ അവസാനിച്ചിരിക്കുന്നത്. അടുത്ത റിവ്യൂവിനെ കാത്തിരിക്കുക. സബ്സ്ക്രൈബ് ചെയ്യുക. എല്ലാവർക്കും നല്ലൊരു ദിനം ആശംസിച്ചു. നമസ്കാരം. Thank you. See again. Bye.